ഡൽഹി കേന്ദ്രീകരിച്ച് വലിയ വലിയ ചർച്ചകൾ നടക്കുമ്പോൾ ദാ ബംഗാളിൽ നിന്ന് കൗതുകമുള്ള ഒരു വാർത്ത വരുന്നുണ്ട്. മൂന്ന് ബി ജെ പി എം പിമാർ ഇന്ത്യ സഖ്യത്തിനൊപ്പം നിൽക്കാൻ തയ്യാറാണെന്ന് അഭിഷേക് ബാനർജി. ഇന്ത്യ സഖ്യ നേതാക്കളെ അഭിഷേക് ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. മഹാരാഷ്ട്രയിലും ചില ബി ജെ പി എം പിമാർ ഇന്ത്യ സഖ്യത്തോട് അടുക്കുന്നുവെന്നാണ് അവകാശവാദം.
നമസ്കാരം, Venice T V entertainment video റിയാക്ഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞു. അങ്ങനെ കിട്ടേണ്ടതെല്ലാം കിട്ടേണ്ടവർക്കൊക്കെ കിട്ടി. പക്ഷേ ഇന്ത്യയിലെ ജനങ്ങൾ ഒരു പാർട്ടിക്കും ഒറ്റയ്ക്ക് ഭരിക്കാനായിട്ടുള്ള ഭൂരിപക്ഷം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ പത്ത് വർഷം നരേന്ദ്രമോദി നടപ്പാക്കിയിട്ടുള്ള ജനഹിതമായിട്ടുള്ള പരിപാടികൾക്ക് ജനങ്ങൾ തന്നെ അറിഞ്ഞ് അർമാദിച്ച് നമ്മുടെ നരേന്ദ്രമോദിക്ക് നല്ല കിടുക്കനായിട്ട് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വാരണാസിയിൽ നിന്നും നരേന്ദ്രമോദി ജയിച്ചത് ഒന്നും രണ്ടും അല്ല കേട്ടോ, അഞ്ച് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. അപ്പൊ ഇപ്രാവശ്യം ജനങ്ങൾക്ക് നരേന്ദ്രമോദിയോടുള്ള വിശ്വാസം, അല്ലെങ്കിൽ നരേന്ദ്രമോദിജി എന്ന് പറയുന്ന വിശ്വഗുരു, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഈ പത്ത് വർഷം നൽകിയിട്ടുള്ള ജനഹിതമായിട്ടുള്ള ഒരുപാട് പദ്ധതികൾ ഒക്കെ നടത്തിയിട്ടുള്ള നരേന്ദ്രമോദി നാനൂറ് പ്ലസ് സീറ്റുകൾ പിടിച്ചുകൊണ്ട് അധികാരത്തിൽ വരുമെന്ന് ഇവിടുത്തെ മിക്ക മാധ്യമങ്ങളിലും വന്നിരുന്നുണ്ട്. കുറച്ച നേതാക്കന്മാരുടെയൊക്കെ അണ്ണാക്കിൽ പഴം കുത്തി ഇറക്കുന്ന കണക്കാണ് ഇന്ത്യയിലെ പ്രബുദ്ധരായിട്ടുള്ള ഓരോ വോട്ടർമാരും ഈ മറുപടി കൊടുത്തിരിക്കുന്നത്. വാരണാസിയിൽ ഇപ്പോൾ നരേന്ദ്രമോദി ജയിച്ചത് ഒരു ലക്ഷത്തി പരം വോട്ടിന്, ഏതാണ്ട് മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരത്തോളം വോട്ടിന്റെ കുറവ് നരേന്ദ്രമോദിക്കുണ്ടായി. അത് ജനപിന്തുണയാണെന്ന് ഇനി ആരെങ്കിലും വന്ന് ചാനലിൽ വന്നിരുന്ന് പറഞ്ഞാൽ അവനെയൊക്കെ തേച്ചൊട്ടിച്ചേ ഇതിനകത്ത് വിടത്തുള്ളൂ. സത്യത്തിൽ കേരളത്തിൽ ഒരു സീറ്റ് ബി ജെ പിക്ക് ലഭിച്ചു, നമ്മുടെ സുരേഷ് ഗോപിക്ക് ലഭിച്ചു. കാരണം മൂന്ന് പ്രാവശ്യം ഈ തൃശ്ശൂരിലെ ജനങ്ങളെ ഇത്രയധികം ബുദ്ധിമുട്ടിക്കുകയും അല്ലെങ്കിൽ തൃശ്ശൂരിലെ ജനങ്ങളുടെ കാലി വീണ് കരയുകയും ചെയ്യുമ്പോഴത്തേക്ക് ആരാണ് ഒരു അവസരം നൽകാത്തത്? ആ ഒരു അവസരം പണത്തിന്റെ കൊഴുപ്പിലുമൊക്കെ എന്തായാലും നേടിയെടുത്തിട്ടുണ്ട്. അതൊരു രാഷ്ട്രീയ വിജയമല്ല എന്ന് ഷിറ്റ് ഗോപിച്ചേട്ടൻ തന്നെ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും നമ്മുടെ കേരളത്തിലെ ബി ജെ പിയുടെ പ്രവർത്തകർ പറയുന്നത് ഇത് ബി ജെ പിക്ക് ജനങ്ങൾ നൽകിയിട്ടുള്ളൊരു വിജയമാണെന്ന്. മണ്ടത്തരവുമായിട്ട് ഇനി ആരും വരല്ലേ. കഴിഞ്ഞ ദിവസം നമ്മുടെ റിപ്പോർട്ടർ ചാനലിനകത്ത് നടന്നിട്ടുള്ളൊരു ചർച്ചയിൽ ഈ ആടി ഉലയുന്ന സർക്കാർ, അതായത് ഇപ്പം നിതീഷ് കുമാർ ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഭരണം താഴെ പോകും. ഇനി അവരുടെ കൂടെ നിൽക്കുന്ന ഏതെങ്കിലും ഘടകകക്ഷികൾ കൂടെ നിന്നിട്ട് ഒന്ന് കാലുവാരി കഴിഞ്ഞാൽ അതും പോകും. ഇപ്പൊ നമ്മൾ കണ്ടല്ലോ അല്ലേ, മൂന്ന് ബി ജെ പിയുടെ എം പിമാര് പാർട്ടി വിട്ട് ഇപ്പൊ കോൺഗ്രസിലേക്ക് വരുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ ഇനി വരും ദിവസങ്ങളിലൊക്കെ നമുക്ക് കേൾക്കാം. അപ്പൊ ഇതെല്ലാം അറിഞ്ഞിരുന്നുകൊണ്ടാണോ നമ്മുടെ ഈ റിപ്പോർട്ടർ ചാനലിനകത്ത് ഈ ദുർഗാവാഹിനി ഇങ്ങനെ വന്നിരുന്നുണ്ട് ഈ നോൺ സ്റ്റോപ്പ് ഉറഞ്ഞു തുള്ളൽ നടത്തുന്നത്? എന്തായാലും ആ ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരുന്ന സമയത്ത് നികേഷ് കുമാറും അരുണും സ്മൃതി എല്ലാം കൂടെ ചേർത്ത് കാലെ വാരിയെടുത്ത് ഭിത്തിയിലടിക്കുന്ന ഒരു കിടിലൻ ഡിബേറ്റ് ഡിബേറ്റ് ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയതിനു ശേഷം മാത്രം നിങ്ങളുടെ കമന്റ് അയച്ചാൽ മതി. അപ്പൊ നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
സാധാരണ പറയാറുണ്ട്, ഒരു കാർട്ടൂൺ കണ്ടത് ഇങ്ങനെയാണ്: നരേന്ദ്രമോദിയും ജെ ഡി യു നേതാവ് നിതീഷ് കുമാറും രണ്ട് റിമോട്ടുകളും നരേന്ദ്രമോദി ഒരു ടി വിയുമായി കഴിഞ്ഞിരിക്കുന്നു. അഥവാ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും എന്ന് പറയുന്ന റിമോട്ടുകളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു ടി വി മാത്രമാണ് ഇനി നരേന്ദ്രമോദി എന്ന അവസ്ഥയിലേക്ക്.
നേരത്തെ നരേന്ദ്രമോദി എന്ന ഒരൊറ്റ വിഷയത്തിൽ മുന്നണി വിട്ടവരാണ് ഇവർ രണ്ടുപേരും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ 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 അതെ.
അത് ഒരു ഘട്ടത്തിൽ ചന്ദ്രബാബു നായിഡു ആദ്യം മുന്നണി വിടുമ്പോൾ ഗുജറാത്തിൽ വേണ്ട വിധത്തിൽ നടപടികൾ ഉണ്ടാകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. രണ്ടാമത് നരേന്ദ്രമോദിയുടെ പ്രവർത്തന രീതിയിൽ രണ്ടായിരത്തി പതിനെട്ടില് പ്രവർത്തന രീതിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് എന്നതുപോലെ തന്നെയാണ് നിതീഷ് കുമാറിൻ്റെയും.
അതെ, അത് ഇപ്പോഴും ആന്ധ്രാപ്രദേശിന്റെ സ്പെഷ്യൽ കാറ്റഗറി സ്റ്റാറ്റസ് അവിടെ കിടക്കുകയാണല്ലോ, അതിന് മറുപടി വന്നിട്ടില്ല.
നോക്കൂ, അല്ല, അത് രണ്ടുപേരും ആവശ്യപ്പെടുമല്ലോ ആന്ധ്രയിൽ.
പ്രത്യേക പദവി പ്രത്യേക പദവി കൊടുക്കാൻ പാടില്ല എന്നാണ്.
രണ്ടുപേരും ആവശ്യപ്പെട്ടു. സിക്സ്റ്റീൻത് ഫിനാൻസ് കമ്മീഷന്റെ റിപ്പോർട്ട് വരാൻ പോവാണ്.
അതാണ് അല്ല, പതിനാലാം ധനകാര്യ കമ്മീഷൻ പറഞ്ഞിരിക്കുന്ന പാടില്ല എന്ന് പാടില്ല എന്നാണ്.
പാടില്ല, മറുപടി ഇനി ഇനി പരാറ ഫിനാൻസ് കമ്മീഷനാണ് ഈ അധികാരമേറ്റാൽ ഉടൻ ചെയ്യാൻ പോകുന്നത് സിക്സ്റ്റീൻത് ഫിനാൻസ് കമ്മീഷൻ റിപ്പോർട്ട്.
പക്ഷെ അവർ പ്രത്യേക പദവി ഇല്ലാതെ ഇതൊക്കെ നേടിയെടുക്കുന്നേ.
അത് എന്ത് ചെയ്യും എന്നുള്ളതാണ് അറിയേണ്ടത്.
നോക്കൂ, ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന ബലൂൺ പൊട്ടിക്കഴിഞ്ഞിരിക്കുന്നു.
അത് തീർന്നു.
ഇനിയിപ്പോൾ രാഹുൽ ഗാന്ധി, കോൺഗ്രസ് എന്തായാലും റിവൈവലിൻ്റെ പാതയിലാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. കോൺഗ്രസ് റിവൈവലിൻ്റെ പാതയിലാണ് എന്ന് പറയുമ്പോൾ തന്നെ അതിന് ആക്കം കൂട്ടേണ്ടത്, ആ മൊബിലൈസേഷൻ നടത്തേണ്ടത് മറ്റൊരു എഞ്ചിനില്ല. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന എഞ്ചിൻ മാത്രമേ ഉള്ളൂ. രാഹുൽ ഗാന്ധി ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവായി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നതിനെ ആശ്രയിച്ചാണ് യഥാർത്ഥത്തിൽ ഇനിയുള്ള പ്രതിപക്ഷത്തിൻ്റെ ഭാവി എന്ന് പറയുന്നത്. ഒറ്റ കാര്യം കൂടി കൂട്ടിച്ചേർത്തോട്ടെ, ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ കൃത്യമായ രീതിയിൽ ആന്റി ഇൻകംബൻസി മുദ്ര ചെയ്ത മൂന്ന് സംസ്ഥാനങ്ങളാണ്. ആ മൂന്ന് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ബി ജെ പിയും ഒരു ജനാധിപത്യവൽക്കരിക്കപ്പെടും. പക്ഷെ രാഹുൽ ഗാന്ധി ഇങ്ങനെ ടീഷർട്ട് ഇട്ട് നടന്നാൽ പറ്റുമോ അറിയില്ല.
ഓക്കെ,
ഇതിനിടയിൽ ഒരു കാര്യം പറയാം. എന്തായാലും ഇനി അങ്ങോട്ട് തേർഡ് ടേമിൽ നടപ്പാക്കാൻ പോകുന്ന കാര്യങ്ങളിൽ യു സി സി ഉണ്ട്, യൂണിഫോം സിവിൽ കോഡ്. അതിന് ജെ ഡി യു ഇപ്പോൾ തന്നെ പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. വൺ നേഷൻ വൺ ഇലക്ഷൻ, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, അതിന് ജെ ഡി യുവും ടി ഡി പിയും പൂർണ്ണ പിന്തുണയാണ്. അതുപോലെ തന്നെ സ്വതന്ത്രരും സ്വത സ്വതന്ത്ര സ്വത ടി ഡി പി നേരത്തെ തന്നെ അതിന് ഫേവറബിൾ ആണ്.
ജെ ഡി പിന്തുണ പ്രഖ്യാപിച്ചോ വൺ നേഷൻ വൺ ഇലക്ഷൻ? അല്ലല്ല, ജെ ഡി യു.
ഇപ്പോൾ ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന ജെ ഡി യു ആണ്. ടി ഡി പി നേരത്തെ തന്നെ അതിനെ ഫേവർ ചെയ്യുന്ന പാർട്ടിയാണ്. ഒരിക്കൽ പോലും അതിനെ എതിർത്തിട്ടില്ലാത്ത പാർട്ടിയാണ് ടി ഡി പി. സഖ്യത്തിൽ ഇല്ലാതിരുന്നപ്പോഴും അത് തന്നെയാണ് ടി ഡി പിയുടെ സ്റ്റാൻഡ്. അപ്പോൾ ഈ one nation one election, U C C ഇതൊക്കെ ഈ മൂന്നാം ടേമിൽ നടപ്പാക്കുന്നത് പ്രതിപക്ഷത്തിരുന്നു കൊണ്ട്, പ്രതിപക്ഷ ബെഞ്ചുകളിൽ ഇരുന്നു കൊണ്ട് ഒന്നുകിൽ ഇറങ്ങിപ്പോകാം, അല്ലെങ്കിൽ അവിടെ ഇരുന്ന് രാഹുൽ ഗാന്ധിക്കും ടീമിനും കാണാം എന്നുള്ളതാണ് സംഭവിക്കാൻ പോകുന്നത്. അല്ലാതെ എൻ ഡി എ പിരിഞ്ഞു പോകും എന്ന് പറയുമ്പോൾ ഈ കോൺഗ്രസ് വലിയ നേട്ടമാണ് നേടിയത്, ശരിയാണ്. കാരണം രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും കൂടി കോൺഗ്രസ് നേടിയ ടാലി ഇരുന്നൂറ് എത്തിയിട്ടില്ല, ഇരുന്നൂറ് എത്താൻ പോകുന്നതേ ഉള്ളൂ. രണ്ടായിരത്തി പതിനാലിലെ കോൺഗ്രസിന്റെ ടാലി പ്ലസ് രണ്ടായിരത്തി പത്തൊൻപതിലെ കോൺഗ്രസിന്റെ ടാലി പ്ലസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോൺഗ്രസിന്റെ ടാലി എന്ന് പറയുന്നത് പോലും ഇത്തവണ ഈ ബി ജെ പി ഒറ്റയ്ക്ക് നേടിയ ഇരുന്നൂറ്റി നാൽപ്പതിന് അത്രയും ആയിട്ടില്ല എന്നുള്ളത് കൂടി രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇന്ത്യ ബ്ലോക്കും ഒക്കെ ഓർക്കുന്നത് നല്ലതായിരിക്കും. മാത്രമല്ല, ഇത്തവണ ബി ജെ പി അല്ലാതെ മറ്റൊരു പാർട്ടിയും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളിലധികം കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷത്തിനിടയിൽ നേടിയിട്ടില്ല. എൺപത്തൊമ്പതിൽ അത് നൂറ്റി തൊണ്ണൂറ്റേഴായിരുന്നു, തൊണ്ണൂറ്റി
ഓക്കെ,
നമുക്ക്
ഒന്നിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്. അതിനുശേഷം ഇപ്പോഴാണ് ഒരു ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക് വരുന്നത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയ യു പി എയുടെ ടൈമിലേത് നോക്കൂ, രണ്ടായിരത്തി നാലിൽ നൂറ്റി നാൽപ്പത്തഞ്ചാണ് കോൺഗ്രസിന്റേത്, രണ്ടായിരത്തി ഒൻപതിൽ ഇരുന്നൂറ്റി ആറാണ്. ആ കണക്കുകളൊക്കെ ഓർമ്മയുണ്ടാകണം,
ഇനി ഇനി ആ കണക്കുകൾ ഓർമ്മിക്കുമ്പോൾ ഒരു കാര്യം കൂടെ ഓർമ്മയുണ്ടാവണം.
ഓർമ്മിക്കണം.
എന്താണെന്നറിയാമോ? ഈ ഇരുന്നൂറ്റി നാൽപ്പത് കിട്ടിയിട്ടും ഇരുന്നൂറ്റി അൻപത് കിട്ടിയിട്ടും ഇരുന്നൂറ്റി അറുപത് കിട്ടിയിട്ടും ഒരു കാര്യമില്ല, ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിട്ടിയില്ലെങ്കിൽ.
ഓ
കാരണം അതാണ് ഭൂരിപക്ഷം.
അല്ല, കോൺഗ്രസിന് അല്ല കോൺഗ്രസ് കോൺഗ്രസ്
അതെ, അത് എൻ ഡി എക്കുണ്ട്. ഒന്നിച്ച് മത്സരിച്ച എൻ ഡി എക്കുണ്ട്, ഇന്ത്യ ബ്ലോക്കിനില്ല.
ഇല്ല, എൻ ഡി എക്കാണ്, ബി ജെ പിക്ക് അല്ലാതെ ഞാൻ പറഞ്ഞേ.
കോൺഗ്രസുമായി
ഇന്ത്യ ബ്ലോക്കിനില്ല.
ബി ജെ പിക്ക് മുന്നൂറ്റി മൂന്ന് സീറ്റുകളുള്ള ലെവലിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിലെത്തി ഈ പാവം ചന്ദ്രബാബു നായിഡുമായിട്ട് നാട്ടു നാട്ടു കളിക്കാൻ പോകേണ്ടി വരുന്ന സാഹചര്യം അതുകൊണ്ടാ.
ആ അതേ ചന്ദ്രബാബു നായിഡുമായിട്ട് ഇപ്പൊ നാട്ടു നാട്ടു അല്ല, അത് പ്രീ പോൾ അലയൻസ് ആണ്.
അല്ല പിന്നെ അതിന്റെ ആ നാട്ടു നാട്ടു വേണം. പണ്ട് ആ കോൺഫിഡൻസാ
അറിയാതെ അറിയാതെ മണ്ടത്തരം പറയല്ലേ, പ്രീ പോൾ അലയൻസായി അന്തസ്സായി മത്സരിച്ച് നേടിയതാണ് ഇരുന്നൂറ്റി
അല്ല, കോൺഗ്രസിനെ
സാർ.
തൊണ്ണൂറ്.
കോൺഗ്രസിനെ ഒരു സെക്കൻഡ് സാർ, അതായത്
ഈ പോൾ അലയൻസിന് മുമ്പ് ഒരു കാഴ്ച കണ്ടതല്ലേ?
ഇന്ത്യ ബ്ലോക്കും ഇതേപോലെ മത്സരിച്ചല്ലോ, എല്ലാ എല്ലാ കാർഡും ഇറക്കിയല്ലോ.
കോൺഗ്രസ് കോൺഗ്രസിനെ കേക്കൂ, കോൺഗ്രസ്
എന്നിട്ട് എന്ത്
എത്ര പെർസെന്റേജ് ഗ്രോത്ത്?
നാനൂറ്റി
ആർക്ക്? കോൺഗ്രസിനോ?
ആ
കോൺഗ്രസിന്റെ നിങ്ങൾ എന്ത് ഗ്രോത്ത് ആണ് ഈ പറയുന്നത്?
അല്ല സാറേ കേക്കൂ, നാനൂറ്റി
പറയൂ, എത്ര പെർസെന്റേജ് ഗ്രോത്താ?
അധികാരത്തിലേക്ക് പോലും എത്താൻ കഴിയുന്നില്ല.
കേക്കൂ കേക്കൂ നാനൂറ്റി
നാപ്പത്തിനാല്, അമ്പത്തിരണ്ട്, തൊണ്ണൂറ്റൊമ്പത്, ഇപ്പൊ കിട്ടിയ ഒന്ന്.
നാനൂറ്റി പതിനാല് സീറ്റ്. മോദി എന്ന് പറയുന്ന ഏകാധിപതി രണ്ട് മൂന്ന് ഘടകകക്ഷികളെ വെച്ച് നയിക്കുന്ന സർക്കാരല്ലേ, അത് എത്രത്തോളം വൾണറബിൾ ആണ് എന്നുള്ളത് നമുക്കിതാ ഇന്നത്തെ ഒറ്റ ദിവസം കൊണ്ടറിയാം.
കോമൺ മിനിമം പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ആർ എസ് എസ് അജണ്ടയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ല.
നോക്കുക, ഇല്ലല്ല കേൾക്കൂ, ഇതൊക്കെ പഴയ കാലത്തിന്റെ ഓർമ്മയുടെ തികട്ടലാണ്. യു സി സി നടപ്പാക്കും, വൺ നേഷൻ വൺ ഇലക്ഷൻ നടപ്പാക്കുമെന്ന്
കാണാ സാർ, കാണാ സാർ,
ഇനി
പണ്ടൊക്കെ
സാറ് തന്നെ
പറയാൻ പറ്റില്ല, ഇപ്പൊ
പറയും, പണ്ടൊക്കെ
ഹെഡ്ലൈൻ വായിക്കും.
മിണ്ടാൻ പറ്റില്ല ഇനി അത്.
പറയും,
യു സി സി
എന്താ പറയാ,
പണ്ടൊക്കെ പറയും, പണ്ടൊക്കെ പറയും.
നടപ്പാക്കിയെന്നുള്ള ഹെഡ്ലൈൻ സാറ് വായിക്കും.
consensus on U C C എന്നാണ് കേട്ടോ.
ആ
Consensus on U C C എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഹിന്ദു കോഡല്ല വരാൻ പോണത്.
യൂണിഫോം സിവിൽ കോഡാണ് അത്, ഹിന്ദു കോഡെന്ന് പറഞ്ഞിട്ടില്ല.
അതാ പറഞ്ഞത്, അത് ഹിന്ദു കോഡ് ആയിരിക്കില്ല വരാൻ പോണത്, അത്രേ ഉള്ളൂ.
ഹിന്ദു കോഡെന്ന് നിങ്ങൾ പ്രചരിപ്പിച്ചു, ഇന്ത്യ മുന്നണി പ്രചരിപ്പിച്ചു, ഹിന്ദു കോഡൊന്നുമല്ല.
എല്ലാവരും വരട്ടെന്നേ വരട്ടെന്നേ, ആർക്കാ ഇത്ര ധൃതി?
യു സി സി സാറ് തലക്കെട്ട് വായിക്കാം.
വരട്ടെന്നേ, പഴയ കാലമൊന്നും അല്ലല്ലോ, പഴയ കാലമൊന്നും അല്ലല്ലോ, വരട്ടെ.
രാഹുൽ തുടങ്ങിയെങ്കിൽ ഇപ്പുറത്ത് മോദിയും തുടങ്ങി. അത് തന്നെ പഴയ കാലമല്ല, ഇടതുപക്ഷം ഒന്ന്, എൻ ഡി എ ഒന്ന് കേരളത്തിൽ.
ഇപ്പൊ ഈ പറയുന്ന ഈ
ഇത്രയും കാലം റേഡിയോ പ്രക്ഷേപണം മാത്രമായിരുന്നു, ഇനി അത് നടക്കില്ല.
അതെ അതെ മാത്രമല്ല ഈ പറയുമ്പോ.
മൻ കി ബാത്ത് ഇനി നടക്കില്ല.
സത്യത്തിൽ ഈ ദുർഗയെ ഇരുത്തി നല്ല വൃത്തിക്ക് അങ്ങോട്ട് മനസ്സിലായല്ലോ അല്ലേ, വിട്ടു എന്ന് വേണം പറയാൻ. കാരണം സഹപ്രവർത്തകയാണെങ്കിൽ പോലും ഇത്തരത്തിൽ സംസാരിക്കാനായിട്ടുള്ളൊരു അവസരം നൽകിയത് നമ്മുടെ രാജ്യത്തെ ജനങ്ങളാണ് കേട്ടോ. കാരണം ഇതെല്ലാം കൊടുത്തിട്ടും പിന്നെയും ഒരു ഉളുപ്പും അറപ്പും മാനവും അഭിമാനവും ഇല്ലാതെ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് വെളുപ്പിക്കാൻ നോക്കിയാൽ പിന്നെ ഇതല്ലാതെ എന്താണ് ചെയ്യാൻ സാധിക്കുക? എന്തായാലും ഓരോ കാര്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള മറുപടി ഈ മൂന്ന് പേരും വളരെ വ്യക്തമായിട്ട് ദുർഗാവാഹിനിക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ദുർഗാ ചേച്ചി ഈ ഉറഞ്ഞുള്ളലൊന്നും ഇവിടം കൊണ്ടൊന്നും അവസാനിപ്പിക്കാമെന്നൊന്നും നിങ്ങളാരും ധരിക്കേണ്ട. ഇത് പൂർവാധികം ശക്തിയിൽ ഡബിൾ സ്ട്രോങ് ആയിട്ട് ഇനിയും ദിവസങ്ങളോളം ടി വി ചാനലുകളിൽ ചർച്ചകളിൽ സജീവമായിട്ട് ഇതുണ്ടാവും. കാരണം ഇതുണ്ടാകണമല്ലോ, ഉണ്ടായാൽ മാത്രമല്ലേ നമുക്കും എന്തെങ്കിലുമൊക്കെ ഇതിനെക്കുറിച്ചിട്ടൊക്കെ പറയാനായിട്ട് പറ്റത്തുള്ളൂ. എന്തായാലും വീട്ടിലിരിക്കുന്ന അവനെ ഓർക്കുമ്പോഴത്തേക്ക് സത്യം പറയാം, ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഏതെങ്കിലും പുരസ്കാരങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കാലിൽ വെച്ച് വണങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതുപോലുള്ള സാധനത്തിനെ സഹിക്കുന്ന അവൻ്റെയൊക്കെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ അതൊരു ഗംഭീര വീഡിയോ തന്നെയായിരുന്നു. നല്ല രീതിയിൽ കൊടുക്കേണ്ടത് നല്ല വൃത്തിയും വെടുപ്പിലും ഇവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.